വിവാഹമോചിതയായ karunagapally സ്വദേശി vijayalakshi യും ഭാര്യയും മകനുമുള്ള jayachandran ഉം തമ്മിലുള്ള ബന്ധം തുടങ്ങിയത് കോവിഡ് കാലത്ത് അഴീക്കൽ ഹാർബറിൽ. രണ്ടുപേരുടെയും വീട്ടുകാർക്ക് എല്ലാം അറിയാമായിരുന്നു. മീൻ വിൽക്കുന്നതായിരുന്നു vijayalakshi യുടെ ജോലി. ഹാർബറിൽ നിന്നാണ് മീൻ വാങ്ങിയിരുന്നത്. ഇങ്ങനെ മീൻ വാങ്ങാൻ എത്തുന്ന vijayalakshi ക്ക് വള്ളത്തിൽ നിന്ന് കൂടുതൽ മീൻ നൽകിയാണ് jayachandran പ്രണയം തുടങ്ങിയത്. കൊല്ലം സ്വദേശിയായ സുധീഷുമായും vijayalakshi ബന്ധം നിലനിർത്തിയിരുന്നു. വാടക വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന vijayalakshi യുടെ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്നു സുധീഷ്. ഒരിക്കൽ ജയചന്ദ്രനെ vijayalakshi കുലശേഖരപുരത്തെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. എന്നാൽ അന്നേ ദിവസം നിരവധി പേർ ചേർന്ന് ജയചന്ദ്രനെ മർദ്ദിക്കുകയും ഭാര്യയെയും മകനെയും കുലശേഖരപുരത്ത് വിളിച്ചു വരുത്തി വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. ഇതിനു പിന്നിൽ സുധീഷിന്റെ ബുദ്ധിയായിരുന്നു. അന്ന് ബന്ധം തുടർന്നാൽ ജയചന്ദ്രനെ വെറുതെ വിടില്ലെന്ന് സുധീഷ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ജയചന്ദ്രന്റെയും പുന്നപ്ര സ്വദേശി സുനിമോളുടെയും വിവാഹം കഴിഞ്ഞിട്ട് 28 വർഷമായി. 15 വർഷം കഴിഞ്ഞാണ് ഇവർക്ക് കുട്ടിയുണ്ടായത്. വീട് പണിത വകയിൽ 15 ലക്ഷത്തോളം രൂപയുടെ ബാധ്യത ജയചന്ദ്രന്റെ കുടുംബത്തിനുണ്ട്. ഇതോടെയാണ് തൊഴിലുറപ്പിന് പോയിരുന്ന സുനിമോൾ വീട്ടുജോലിക്ക് കൂടി പോയി തുടങ്ങിയത്. വീട് വിൽക്കാനുള്ള താൽപര്യം എല്ലാവരെയും അറിയിച്ചിരുന്നു. ജയചന്ദ്രന് പല സ്ത്രീകളുമായും ബന്ധമുണ്ടായിരുന്നു. സ്ത്രീകളുമായി കറങ്ങലായിരുന്നു പ്രധാന വിനോദം. വർഷങ്ങൾക്ക് മുമ്പ് പുറക്കാട് 18-ാം വാർഡിൽ താമസിച്ച കാലയളവിലും jayachandran ഒരു സ്ത്രീയെ വീട്ടിലെത്തിക്കാൻ ശ്രമിച്ചിരുന്നു. ഇതും വിവാദമായിരുന്നു. vijayalakshi യുടെ കൊലപാതകത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷം 13-ന് ഭാര്യയെയും മകനെയും jayachandran പുന്നപ്രയിൽ നിന്ന് karur ഇലെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നിരുന്നു. യാതൊരു സംശയവും സുനിമോൾക്ക് തോന്നിയില്ല. പിന്നീട് ജോലിക്ക് പോകാനുള്ളതുകൊണ്ട് അവർ അവിടെ നിന്നും പോയി. പിന്നീട് പോലീസ് എത്തിയപ്പോഴാണ് എല്ലാം മനസ്സിലാക്കിയത്. സുധീഷിനോടുള്ള പകയാണ് vijayalakshi കൊലയ്ക്ക് കാരണമായതെന്നും സൂചനയുണ്ട്. vijayalakshi താമസിക്കുന്ന വീടിന് സമീപത്തുള്ളവരാണ് യുവതിയെ കാണാനില്ലെന്ന് ബന്ധുക്കളെ അറിയിച്ചത്. തുടർന്നാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. vijayalakshi യും ജയചന്ദ്രനും തമ്മിൽ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും vijayalakshi യുടെ സഹോദരിയും സ്ഥിരീകരിക്കുന്നുവെന്ന് vijayalakshi യുടെ സഹോദരി പറഞ്ഞു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് jayachandran പിടിയിലാകുന്നതും vijayalakshi യുടെ തിരോധാനത്തിന്റെ ചുരുളഴിയുന്നതും. പ്രേമവും പകയും ചേർന്ന് സിനിമാ കഥയെ വെല്ലുന്ന തരത്തിൽ ആസൂത്രണം ചെയ്താണ് അമ്പലപ്പുഴ karur ഇലെ വീട്ടിൽ വച്ച് jayachandran സുഹൃത്ത് vijayalakshi യെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. കൊല നടത്തി 10 ദിവസത്തോളം സാധാരണ ജീവിതം നയിച്ച പ്രതിയുടെ പ്രതിരോധം ഘട്ടം ഘട്ടമായി പോലീസ് പൊളിക്കുകയായിരുന്നു. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാണ് കൊല നടന്ന ദിവസം vijayalakshi യെ jayachandran വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്നത്.
ഈ പക മനസ്സിലുള്ളപ്പോഴാണ് vijayalakshmiക്ക് സുധീഷുമായുള്ള ബന്ധം. അവരുടെ ഫോൺ വിളിയിലൂടെ അന്നു രാത്രി jayachandran കണ്ടെത്തി. കട്ടിലിൽ തള്ളിയിട്ട ശേഷം വെട്ടുകത്തി ഉപയോഗിച്ച് ഒന്നിലേറെ തവണ ഇയാൾ വെട്ടി. vijayalakshmiയുടെ വസ്ത്രം വീടിനടുത്ത് നിർമ്മാണം നടക്കുന്ന മറ്റൊരു വീടിന്റെ ശൗചാലയത്തിലിട്ട് കത്തിക്കുകയും ചെയ്തു. വീട് പണിയുന്നതിന് തലേന്ന് കല്ലിട്ട് സമീപത്തെ പുരയിടത്തിൽ മൃതദേഹം കയറിൽ കെട്ടിവലിച്ചു കൊണ്ടുപോയി കുഴിച്ചിട്ടത് അതിനുശേഷമാണ്.